Hello friends, welcome back. Last വീഡിയോയിൽ നമ്മൾ എ ഐ വർക്ക് ഫ്ലോ എന്താണെന്നും എ ഐ ഏജന്റ് എന്താണെന്നും അതിന് തമ്മിലുള്ള ഡിഫറൻസും എൻ എയ്റ്റ് എൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. ശരിക്കും നമ്മളിപ്പോൾ ജീവിക്കുന്നത് തന്നെ ഒരു എ ഐ വിപ്ലവത്തിലാണല്ലേ? ഒരു വശത്ത് ചാറ്റ് ജി പി ടിയെ കൊണ്ട് നമ്മൾക്ക് കവിത എഴുതിപ്പിക്കാം, മറുവശത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിഡ് ജേണി പോലെയുള്ള ടൂൾസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പിക്ചേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യിപ്പിക്കാം. ഇതെല്ലാം വളരെ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. പക്ഷെ പെട്ടെന്നാണ് എ ഐ ഏജന്റ് എന്നുള്ള ഒരു ടേമുകൾ വരുന്നത്. വെറുതെ കണ്ടന്റ് ഉണ്ടാക്കുക മാത്രമല്ല, സ്വയം ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന എ ഐകൾ. ഒരു എ ഐ സ്വന്തമായി കോഡ് എഴുതുന്നു, വെബ്സൈറ്റ് ഉണ്ടാക്കുന്നു, അതിലെ തെറ്റുകൾ സ്വയം കണ്ടുപിടിച്ച് തിരുത്തുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സംശയം വരും, ഈ ചാറ്റ് ജി പി ടി പോലുള്ള ജനറേറ്റീവ് എ ഐ ടൂൾസും എ ഐ ഏജന്റുകളും തമ്മിൽ എന്താണ് ശരിക്കുമുള്ള വ്യത്യാസം എന്നുള്ളത്. ഇനി അടുത്ത് നമ്മൾ കേൾക്കുന്ന ഒരു ടേമാണ് ഏജന്റിക് എ ഐ എന്ന് ഇപ്പോൾ കേൾക്കാറുണ്ട്. ഈ ഏജന്റിക് എ ഐ എന്നൊക്കെ പറയുന്നത് വെറും ഒരു ഫാൻസി ടേംസ് ആണോ, അതോ എ ഐയുടെ തന്നെ ഒരു നെക്സ്റ്റ് ലെവൽ കാര്യമാണോ, എ ഐയിൽ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ നമ്മളിൽ പലവർക്കുമുണ്ട്. ഈ കൺഫ്യൂഷൻ ഫുള്ളായിട്ട് മാറ്റാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എ ഐയുടെ ഈ മൂന്ന് പ്രധാന തലങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്: Generative A I, A I agent, agentic A I. ഇത് ബിഗിനേഴ്സിന് പോലും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ റിയൽ ലൈഫ് ആപ്ലിക്കേഷൻസും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എ ഐ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഇപ്പം എ ഐനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കുമൊക്കെ ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോൾ ഈ വാക്കുകൾ തമ്മിലുള്ള കോർ ഡിഫറൻസസ് മാത്രമല്ല നിങ്ങൾക്ക് മനസ്സിലാവുക, നമ്മുടെ എ ഐ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, അതുപോലെ തന്നെ എ ഐ ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങളുടെ കരിയറിനും അതുപോലെ തന്നെ ബിസിനസ്സസിനും ഭാവിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു നോളജ് ആയിരിക്കും. ആദ്യം നമുക്ക് ജനറേറ്റീവ് എ ഐ എന്താണെന്ന് നോക്കാം. ജനറേറ്റീവ് എന്ന് പറയുന്നത് നിങ്ങളുടെ സിസ്റ്റത്തിലുള്ള ഒരു ഇന്റലിജന്റ് ക്രിയേറ്റീവ് അസിസ്റ്റന്റിനെ പോലെയാണ്. That can generate new content. പുതിയ കണ്ടന്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഇന്റലിജന്റ് ക്രിയേറ്റീവ് അസിസ്റ്റന്റ് ആണ്. ഈ ക്രിയേറ്റീവ് അസിസ്റ്റന്റിന് എന്തൊക്കെ ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും? ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും, ഇമേജസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും, ഓഡിയോ കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും, കോഡ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റുകൾക്ക് അനുസരിച്ചുള്ള പുതിയ കണ്ടന്റ്, ന്യൂ കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയേറ്റീവ് അസിസ്റ്റന്റ് ആണ് നമ്മളുടെ ജനറേറ്റീവ് എ ഐ. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഇമേജസ് ജനറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന മിഡ് ജേണി, ഡാലി പോലുള്ള ടൂളുകളില്ലേ, അതെല്ലാം ജനറേറ്റീവ് എ ഐ ആണ്. ഇതിൻ്റെ പ്രധാന ജോലി തന്നെ പുതിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു ചോദ്യം ചോദിച്ചാൽ അല്ലെങ്കിൽ നമ്മളൊരു പ്രോംപ്റ്റ് കൊടുത്താൽ അതിന് പുതിയ ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്യും. ഒരു ചിത്രം വരയ്ക്കാനായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഇമേജസ് ജനറേറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ ഓഡിയോ, വീഡിയോ, കോഡ് ഇവയൊക്കെ ജനറേറ്റ് ചെയ്ത് തരും. ഇനി എങ്ങനെയാണ് ജനറേറ്റീവ് എ ഐ വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇനി ജനറേറ്റീവ് എ ഐ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ജനറേറ്റീവ് എ ഐയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമ്പോണൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് llm ആണ്. llm എന്ന് പറഞ്ഞാൽ ലാർജ് ലാംഗ്വേജ് മോഡൽസ്. നമ്മുടെ G P T four, Llama, Claude ഇതൊക്കെ ലാർജ് ലാംഗ്വേജ് മോഡൽസ് ആണ്. ഈ ലാർജ് ലാംഗ്വേജ് മോഡൽസിനെ കോടിക്കണക്കിന് ഡേറ്റ ഉപയോഗിച്ച് ട്രെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ഡേറ്റ എന്ന് പറയുന്നത് ടെക്സ്റ്റ്, ഇമേജുകൾ, കോഡ് ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡേറ്റ ഉപയോഗിച്ചിട്ടാണ് ഈ ലാർജ് ലാംഗ്വേജ് മോഡൽസിനെ ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രോംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇതിനെന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇതിന് ആ ഒരു പാറ്റേൺസ്, അത് തമ്മിലുള്ള റിലേഷൻഷിപ്സും നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഉള്ളൊരു ഈ ഒരു ഇമേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹ്യൂമൻ ക്രിയേറ്റർ ഉണ്ട്. ഹ്യൂമൻ ക്രിയേറ്റർ എന്ത് ചെയ്തു? ഒരു പ്രോംപ്റ്റ് ഇൻപുട്ട് കൊടുത്തു ലാർജ് ലാംഗ്വേജ് മോഡലിന്. ആ ലാർജ് ലാംഗ്വേജ് മോഡലിന് നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് ഇൻപുട്ട് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്തു? പുതിയ ഒരു കണ്ടന്റിനെ ജനറേറ്റ് ചെയ്ത് തന്നു. ആ കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു കോഡാവാം, ഒരു ഇമേജ് ആവാം, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് ആവാം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനറേറ്റീവ് എ ഐ ഒരു റിയാക്റ്റീവ് സിസ്റ്റമാണ്. അതായത് അതിന് പുതിയ കണ്ടന്റ്സ് നമ്മളൊരു പ്രോംപ്റ്റ് ഇൻപുട്ട് കൊടുക്കുന്ന സമയത്ത് മാത്രമാണ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മളൊരു കവിത എഴുതാൻ പറഞ്ഞാൽ മാത്രമാണ് അത് അത് ചെയ്യുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് അതൊരു കാര്യവും ചെയ്യില്ല. നമുക്കൊരു സിമ്പിൾ എക്സാമ്പിൾ എടുക്കാം. ഒരു ഒരു വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കൺസിഡർ ചെയ്യുക. നമ്മൾ അതിന് ആ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറ പറയുകയാണ് നീല നിറമുള്ള ഒരു ആനയുടെ ചിത്രം വരയ്ക്കുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയാളത് മനോഹരമായി വരച്ച് വരച്ചു തരും. പക്ഷേ നമ്മൾ പറയാതെ സ്വന്തം ഇഷ്ടത്തിന് ആ ഒരു ആർട്ടിസ്റ്റ് അത് വരയ്ക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ കമാൻഡ് അല്ലെങ്കിൽ പ്രോംപ്റ്റ് കിട്ടുമ്പോൾ അതിൻ്റെ ട്രെയിനിങ് ഡേറ്റ ഉപയോഗിച്ച് പുതിയൊരു ഔട്ട്പുട്ട് ഉണ്ടാക്കുന്നതാണ് generative A I. Generative A ഐയുടെ ഒരു റിയൽ വേൾഡ് ആപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. ഒരു യൂട്യൂബർ കണ്ടന്റ് ക്രിയേറ്റർ ഉണ്ട്. ആ യൂട്യൂബറിന് എന്ത് വേണം? പുതിയ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റ് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ജനറേറ്റീവ് എ ഐ ആയിട്ടുള്ള llm ഇൻ്റെ അടുത്ത് ചോദിക്കുന്നു. llm എന്ത് ചെയ്യുന്നു? അതിനെ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ പുതിയൊരു സ്ക്രിപ്റ്റ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തരുന്നു. ഇനി ഈ ഒരു സ്ക്രിപ്റ്റ് വെച്ചിട്ട് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ആ വീഡിയോ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടോ ഈ ഒരു എൽ എൽ എമ്മിന് ഓട്ടോമാറ്റിക്കലി കഴിയില്ല. അതെന്ത് ചെയ്യും? നമ്മൾ അടുത്ത കമാൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു generative A I real world ആപ്ലിക്കേഷനാണ്. സ്വന്തമായിട്ട് ഇതൊരു കാര്യവും ചെയ്യില്ല. എപ്പോഴും നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോംപ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും.
നമ്മൾ ഒരു പ്രോംപ്റ്റ് കൊടുക്കുന്ന, നമ്മളൊരു കമാൻഡ് കൊടുക്കുന്ന അനുസരിച്ച് ആയിരിക്കും അത് ഓരോ കാര്യങ്ങളും ചെയ്യുകയുള്ളൂ. ഇനി നമുക്ക് ചാറ്റ് ജി പി ടിയിൽ വന്നിട്ട് ഒരു ഇൻപുട്ട് പ്രോംപ്റ്റ് കൊടുക്കാം. Write script about A I. അപ്പോൾ ഇവിടെ നമ്മുടെ സ്ക്രിപ്റ്റ് ജനറേറ്റ് ചെയ്ത് തന്നു. ഇനി നമ്മൾ ഇതിൻ്റെ അടുത്ത് പറയുകയാണ് upload this as a Google Doc into my Google Drive എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് പറയുകയാണ് can you upload this as a Google Doc into my Google Drive എന്ന് പറയുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ചാറ്റ് ജി പി ടി തന്ന reply. I currently cannot directly upload files to your Google Drive due to privacy and security restrictions, but I can guide you how to do it എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ചാറ്റ് ജി പി ടിക്ക് കറൻ്റ്ലി ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്? അതിന് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ടൂള് അതിന് അവൈലബിൾ അല്ല. ഇവിടെ നിന്നാണ് നമ്മളുടെ അടുത്ത മെയിൻ കൺസെപ്റ്റിലേക്ക് നമ്മൾ പോകുന്നത്, എ ഐ ഏജൻറ്റ് എന്നുള്ളത്. എ ഐ ഏജൻറ്റിൽ ടൂള് യൂസ് ചെയ്തിട്ടാണ് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഏജൻറ്റിന് പറ്റുന്നത്. ചാറ്റ് ജി പി ടിയുടെ ഉള്ളിൽ കംപ്ലീറ്റ്ലി ടൂളുകൾ ഇല്ലെന്ന് നമുക്ക് പറയാനായിട്ടും പറ്റില്ല. ഇപ്പം നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും, ടൂൾസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ create an image, search the web, write code, run deep research, ഇതൊക്കെ എന്താണ് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഈ ചാറ്റ് ഇൻ്റർഫേസിൽ തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ടൂളുകളാണ്. അപ്പോൾ ഈ പർപ്പസസിനൊക്കെ വേണ്ടിയിട്ട് ടൂളുകൾ ഇതിൻ്റെ ഉള്ളിൽ ഇൻ്റഗ്രേറ്റഡ് ആണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഗൂഗിൾ ഡോക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ചില യൂസ് കേസസ് എടുക്കുമ്പോഴത്തേക്കിനും അതിന് എല്ലാത്തിനുമുള്ള ടൂളുകൾ നമുക്ക് ചാറ്റ് ജി പി ടിയിൽ കറൻ്റ്ലി അവൈലബിൾ അല്ല. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്താണ് നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് ഡയറക്റ്റ്ലി നമ്മളുടെ ഈ ഒരു സ്ക്രിപ്റ്റിനെയോ ഡോക്യുമെൻറ്റിനെയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ടൂളില്ലാത്തത്. പക്ഷേ അവർ ഇൻ ഫ്യൂച്ചർ ആ ടൂൾസ് ചിലപ്പോൾ ചാറ്റ് ജി പി ടിയിൽ ഇൻ ഇൻ്റഗ്രേറ്റ് ചെയ്തേക്കാം. അതിനുള്ള പോസിബിലിറ്റിയും ഉണ്ട്. കാരണം നമ്മൾ ഈ സെർച്ച് the web എന്ന് പറയുന്ന ടൂള്, അതുപോലെ ഇമേജ് ജനറേഷൻ്റെ ടൂള്, ഇതൊന്നും നേരത്തെ ചാറ്റ് ജി പി ടിയിൽ ആദ്യം ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല, ഇല്ലായിരുന്നല്ലോ. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു ടൂളുകളൊക്കെ വന്നത്. അപ്പോൾ അതുപോലെ പല ടൂളുകളും ചാറ്റ് ജി പി ടി എന്ത് ചെയ്യും, ഓരോ യൂസ് കേസസ് അനുസരിച്ച് അല്ലെങ്കിൽ അവരത് റോൾ ഔട്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയും ഉണ്ട്. അപ്പോൾ ജനറേറ്റീവ് എ ഐ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അത് ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചാറ്റ് ജി പി ടിയുടെ ഉള്ളിൽ നമ്മൾ ആ ഒരു പ്രോംപ്റ്റ് കൊടുത്തപ്പോൾ അതിൻ്റെ അടുത്ത് ഗൂഗിൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിന് ടൂളുകൾ ഇല്ലാഞ്ഞത് കൊണ്ട് അത് നമുക്ക് ആ ഒരു കാര്യം ചെയ്ത് തരാനായിട്ട് അതിന് പറ്റിയില്ല.
ഇനി എ ഐ ഏജന്റ് എന്താണ്? ഇത് ജനറേറ്റീവ് എ ഐയേക്കാൾ ഒരു സ്റ്റെപ്പ് കൂടുതൽ എഹെഡാണ്. ജനറേറ്റീവ് എ ഐ ഒരു പ്രോംപ്റ്റിന് മറുപടി തരുമ്പോൾ ഒരു എ ഐ ഏജന്റ് ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വയം തിങ്ക് ചെയ്ത് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നു. ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എ ഐ ഏജന്റ് അതിന് കൊടുക്കുന്ന ഇൻപുട്ടിനെ എന്ത് ചെയ്യും? നല്ല രീതിയിൽ തിങ്ക് ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ കയ്യിലുള്ള ടൂൾസും എ പി ഐസും ഒക്കെ യൂസ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഔട്ട്പുട്ട് തരുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഗോൾ അച്ചീവ് ചെയ്യുന്നത്. ഒരു എ ഐ ഏജന്റിന്റെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് അതിൻ്റെ ഓട്ടോണോമസ് നേച്ചർ. ഈ ഓട്ടോണോമസ് നേച്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ടും അതുപോലെ തന്നെ അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടും കഴിയും. ഓരോ സ്റ്റെപ്പിനും നമ്മുടെ അടുത്ത് അനുവാദം ചോദിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യം ഇല്ല. അതിനാണ് ഓട്ടോണോമസ് നേച്ചർ എന്ന് പറയുന്നത്. ഇനി ഒരു എ ഐ ഏജന്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഒരു എ ഐ ഏജന്റ് ഒരു ഫോർ സ്റ്റെപ്പ് പ്രോസസ്സുകളിലൂടെയാണ് മെയിൻലി വർക്ക് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? പെർസീവ് എന്ന് പറയുന്ന സ്റ്റെപ്പാണ്. അതായത് ചുറ്റുപാടിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്യുന്നു. അതായത് വെബ്സൈറ്റുകൾ എന്ന് റീഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പെർസീവ് എന്ന് പറയുന്ന സ്റ്റെപ്പിൽ അതെന്ത് ചെയ്യുന്നു? ഡേറ്റാസ് കളക്ട് ചെയ്യുന്നു. അതിനുശേഷം അത് റീസൺ ചെയ്യും. പെർസീവ് ചെയ്ത ഡേറ്റേനെ അടുത്തതായിട്ട് നമ്മുടെ എൽ എൽ എം റീസൺ ചെയ്യും. ഓക്കെ, അതായത് നമ്മുടെ എ ഐ ഏജൻറ്റിൻ്റെ എൽ എൽ എം, അതായത് ബ്രെയിൻ എന്ത് ചെയ്യുന്നു? റീസൺ ചെയ്യും. എന്ത് ചെയ്യണം, ഏത് ടൂൾസൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു റീസണിങ് സ്റ്റെപ്പിൽ അത് ചെയ്യുന്നത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്ട് എന്ന് പറയുന്ന സ്റ്റെപ്പാണ്. പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ആക്ട് സ്റ്റെപ്പിൽ അത് ചെയ്യുന്നത്. അതായത് വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക, എ പി ഐനെ കോൾ ചെയ്യുക എന്നൊക്കെ കാര്യങ്ങൾ ആക്ട് ചെയ്യും. അടുത്ത ഫേസ് എന്ന് പറയുന്നത് ലേൺ ആണ്. നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്യും? അത് ലേൺ ചെയ്യും. പിന്നെ അടുത്ത തവണ കൂടുതൽ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ലേൺ ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് ഈ ഒരു സ്റ്റെപ്പിൽ അത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും എ ഐ ഏജൻറ്റിൻ്റെ ഈ എൽ എൽ എമ്മിന് എന്തുണ്ട്? ടൂൾസും എ പി ഐസും ഒക്കെ ആക്സസ് ഉണ്ട്. അപ്പോൾ ഇതിന് ഇത് റീസൺ ചെയ്ത് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അതിനാരുടെ ഹെൽപ്പുണ്ട്? ടൂൾസിൻ്റെയും എ പി ഐസിൻ്റെയും ഹെൽപ്പ് യൂസ് ചെയ്തിട്ടാണത് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ മറിച്ച് ജനറേറ്റീവ് എ ഐയുടെ കേസിൽ ഇതിനെന്തുണ്ടായിരുന്നില്ല? എൽ എൽ എം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടൂൾസ് ഒന്നും അല്ലെങ്കിൽ എ പി ഐസ് ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതിന് ഓട്ടോണോമസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റാത്തത്. ഒൺലി റീസണിങ്ങും ജനറേഷനും മാത്രമായിരുന്നു അതിന് പറ്റിക്കൊണ്ടിരുന്നത്. അതിന് ടൂളും എ പി ഐസും ആക്സസ് ഇല്ലാഞ്ഞതുകൊണ്ടാണ് അതിനൊരു എ ഐ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റാത്തത്. നമ്മൾ നേരത്തെ പറഞ്ഞു ജനറേറ്റീവ് എ ഐ ഒരു റിയാക്റ്റീവ് സിസ്റ്റമാണെന്ന് പറഞ്ഞു. അതായത് നമ്മൾ ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയോ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയോ ഓരോ സ്റ്റെപ്പിലും കൊടുക്കുന്ന അനുസരിച്ചാണ് അത് നമുക്ക് റെസ്പോൺസ് തരുന്നതെന്ന് പറഞ്ഞു. നേരെ മറിച്ച് ഇപ്പോൾ എ ഐ ഏജൻസ് എന്താണ്? ഒരു പ്രോ ആക്റ്റീവ് സിസ്റ്റമാണ്.
Which can independently work towards a specific goal. ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് അതിന് സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഓട്ടോണമസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഫോർ സ്റ്റെപ്പ് സൈക്കിൾ ഉണ്ടല്ലോ, പെർസീവ്, അതുപോലെ റീസൺ, ആക്ട് ആൻഡ് ലേൺ. ഈ ഒരു ഫോർ സ്റ്റെപ്പ് സൈക്കിൾ ന്റെ ഹെൽപ്പോട് കൂടിയാണ് നമ്മളുടെ എ ഐ ഏജൻസിന് ഈ autonomous decision and action making ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി നമുക്ക് എ ഐ ഏജൻറ്റിൻ്റെ ഒരു റിയൽ വേൾഡ് ആപ്ലിക്കേഷൻ നോക്കാം. ഇവിടെ ഈ ഒരു ഫ്ലൈറ്റ് ബുക്കിംഗ് ഏജൻ്റ് ഉണ്ട്. ഈ ഏജൻറ്റ് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ യൂസർ ഒരു ഇൻപുട്ട് കൊടുക്കുകയാണ്, "Book the cheapest flight to Delhi" എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഏജൻറ്റിന് കൊടുക്കുന്ന ഒരു ഇൻപുട്ട്. അപ്പോൾ ഏജൻറ്റ് എന്ത് ചെയ്യും? ഏജൻറ്റ് ഫസ്റ്റ് തന്നെ ഗോള് സെറ്റ് ചെയ്യും. ഗോള് സെറ്റ് ചെയ്തിട്ട് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും എ ഐ ഏജൻറ്റ് വർക്ക് ചെയ്യുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ അത് എന്ത് ചെയ്യുന്നു? ഗോള് സെറ്റ് ചെയ്യുന്നു. ഡൽഹിയിലേക്കുള്ള ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് ഗോൾ എന്ന് പറയുന്നത്. ഗോൾ സെറ്റ് ചെയ്യുന്ന എ ഐ ഏജൻറ്റ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഫോർ സ്റ്റെപ്പ് സൈക്കിൾ പറഞ്ഞല്ലോ. ആ ഒരു ഫോർ സ്റ്റെപ്പ് സൈക്കിളിലൂടെ എങ്ങനെയാണ് നമ്മുടെ ഏജൻറ്റ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന പെർസീവ് എന്ന് പറയുന്ന സ്റ്റെപ്പിൽ ഏജൻറ്റ് ഈ ഗോളിനെ കറക്റ്റായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യും. സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള റീസൺ എന്ന് പറയുന്ന സ്റ്റെപ്പിൽ ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ്സ് കണ്ടുപിടിക്കണം, അത് കമ്പയർ ചെയ്യണം, എന്നിട്ട് അത് ബുക്ക് ചെയ്യണം എന്ന് നമ്മുടെ ഏജൻറ്റ് പ്ലാൻ ചെയ്യുന്നു. നെക്സ്റ്റ് ഇതിന് കുറച്ച് ടൂൾസ് ആക്സസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഏജൻറ്റിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ടൂൾസാണ് എക്സ്പീഡിയയുടെ A P I, make my ട്രിപ്പിൻ്റെ ഒക്കെ എ പി ഐ ഉപയോഗിച്ചാണ് ഇത് റിയൽ ടൈമിൽ നമ്മുടെ ഫ്ലൈറ്റുകൾ ചെക്ക് ചെയ്യുന്നതും അതിൻ്റെ റേറ്റ്സ് ഒക്കെ അതിന് ഗെറ്റ് ചെയ്യുന്നതും. ഇനി അടുത്ത ഒരു തേർഡ് സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞത് ആക്ട് എന്ന് പറയുന്ന സ്റ്റെപ്പാണ്. ആക്ട് എന്ന് പറയുന്ന സ്റ്റെപ്പിൽ ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ഇത് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലേൺ എന്ന് പറയുന്ന സ്റ്റെപ്പാണ്. ഈ ഒരു ബ്രൂ എന്താ പറയുക, ഫ്ലൈറ്റ് ഫൈൻഡ് ചെയ്യാനായിട്ടുള്ള ഈ ഒരു സ്റ്റെപ്പിൽ എന്തൊക്കെയാണോ അത് പഠിച്ചത്, അടുത്ത തവണ നമ്മളതിനോട് ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിനും ഇതിലും നന്നായിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതാണ് ലേൺ എന്ന് പറയുന്ന സ്റ്റെപ്പിൽ. ഓക്കെ, നമ്മൾ നേരത്തെ ഇത് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഫോർ സ്റ്റെപ്പ് കൂടെയാണ് നമ്മൾ പോയത്. ഒന്നും കൂടിയും ജസ്റ്റ് ഒന്ന് പറയാണ്. ഫസ്റ്റ് എ ഐ ഏജൻ്റ് ഉണ്ട്. എ ഐ ഏജൻറ്റിന് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു, അതിനിപ്പോൾ ഗോൾ സെറ്റ് ചെയ്യുന്നു. ഫസ്റ്റ് പെർസീവ് എന്ന് പറയുന്ന സ്റ്റെപ്പിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഗോൾ മനസ്സിലാക്കുന്നു. ചീപ്പസ്റ്റ് ഫ്ലൈറ്റ്സ് ടു ഡൽഹിയാണ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളത് അത് ഗോള് മനസ്സിലാക്കുന്നു പെർസീവ് എന്ന് പറയുന്ന സ്റ്റെപ്പിൽ. പിന്നെ ഉള്ളൊരു സ്റ്റെപ്പ് റീസൺ ആണ്. റീസൺ സ്റ്റെപ്പിൻ്റെ ഉള്ളിൽ അത് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റാണ് കണ്ടുപിടിക്കണം, കമ്പയർ ചെയ്യണം, എന്നിട്ട് അത് ബുക്ക് ചെയ്യണം എന്ന് അത് അതിൻ്റെ എൽ എൽ എമ്മിൻ്റെ റീസണിങ് യൂസ് ചെയ്തിട്ടത് റീസൺ ചെയ്യുന്നു. പിന്നെ അതിന് അവൈലബിൾ ആയിട്ടുള്ള ടൂൾസ് എന്ന് പറയുന്നത് എക്സ്പീഡിയയുടെയും മേക്ക് my ട്രിപ്പിൻ്റെയൊക്കെ നമ്മൾ കൊടുക്കുന്ന ഡിഫറെൻറ്റ് ടൂൾസ് ഇതിന് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടൂൾസ് ഉപയോഗിച്ച് അത് എന്ത് ചെയ്യുന്നു? ആക്ട് ചെയ്യുന്നു. ഓക്കെ, അതായത് ഏറ്റവും വില കുറഞ്ഞ ഫ്ലൈറ്റ്സ് ഒക്കെ കണ്ടെത്തിയിട്ട് നമുക്ക് അത് ഔട്ട്പുട്ടായിട്ട് നൽകുന്നു. പിന്നെ ലേൺ എന്ന് പറയുന്ന സ്റ്റെപ്പാണ്. ഓൾറെഡി ഇപ്പോൾ ഈ ഒരു ഫുൾ പ്രോസസ്സിൽ അതെന്തൊക്കെ കാര്യങ്ങളാണോ പഠിച്ചത്, നെക്സ്റ്റ് ടൈം നമ്മൾ അതിനോട് പറയുമ്പോൾ അതിലും നന്നായിട്ട് ചെയ്യാനായിട്ട് അത് ലേൺ ചെയ്ത് വെക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ ഒരു ഏജൻറ്റിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ടൂൾസ് എന്ന് പറയുന്നത് ഫ്ലൈറ്റുകൾ ഫൈൻഡ് ചെയ്യാനായിട്ടുള്ള ടൂളാണ്. അപ്പോൾ ഇത് കറക്റ്റ്ലി ഈ ഏജൻറ്റ് എന്ത് ചെയ്യുന്നു? ഫ്ലൈറ്റുകൾ, ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് കണ്ടുപിടിക്കുന്നു. അതുപോലെ തന്നെ ചീപ്പസ്റ്റ് ഫ്ലൈറ്റിനെ കണ്ടുപിടിച്ച് നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു കാര്യമാണ് ഈ ഒരു എ ഐ ഏജൻറ്റ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ നമുക്ക് ബുക്ക് ചെയ്യണമെന്ന് വിചാരിക്കുക. നമ്മൾക്ക് ഏത് ഫ്ലൈറ്റിലാണോ ബുക്ക് ചെയ്യേണ്ടത് ആ അവരുടെ സൈറ്റിൽ പോകുമ്പോഴോ ഇല്ലെങ്കിൽ ഇപ്പം മേക്ക് my ട്രിപ്പിൻ്റെ സൈറ്റിൽ പോകുമ്പോഴോ നമുക്ക് ആ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മളുടെ ഡോക്യുമെൻസും ബാക്കി കാര്യങ്ങളും പാസ്പോർട്ട് ഡീറ്റെയിൽസും എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഈ ഏജൻറ്റ് ചെയ്യുന്ന കാര്യമല്ല. അതൊരു നെക്സ്റ്റ് ഒരു ഏജൻറ്റ്, അടുത്തൊരു എ ഐ ഏജൻറ്റ് ശരിക്കും പറഞ്ഞാൽ അവിടെ വരും. ആ ഒരു ഡോക്യുമെൻറ്റുകൾ ഈ ഒരു ഏജൻറ്റിനായിരിക്കും നമ്മൾ നമ്മളുടെ ഗൂഗിൾ ഡ്രൈവിലോ എവിടെയെങ്കിലും ആയിരിക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു നമ്മളുടെ പാസ്പോർട്ട് കോപ്പീസും വിസ കോപ്പീസും കാര്യങ്ങളും ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏജൻറ്റ് ടു എന്ന് പറയുന്ന സെക്കൻഡ് ഏജൻറ്റ് ഉണ്ടാവും. ആ ഒരു ഏജൻറ്റ് ടു ആയിരിക്കും എന്ത് ചെയ്യുക, ഈ ഒരു ഏജൻറ്റിനായിരിക്കും നമ്മുടെ ഗൂഗിൾ ഡ്രൈവ് ആക്സസ് ചെയ്യാനായിട്ടുള്ള ടൂൾ ഉണ്ടാവുക. അതുപോലെ തന്നെ അങ്ങനെയുള്ള എന്താണ് നമ്മുടെ ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങൾക്കുള്ള ടൂൾസ് ഉണ്ടാവുന്നത് ഈ ഏജൻറ്റ് നമ്പർ ടുവിനായിരിക്കും. അപ്പോൾ ഈ ഏജൻറ്റ് ടു ആയിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഫെച്ച് ചെയ്തിട്ട് ഫില്ല് ചെയ്യുന്നത്. ഇനി പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഇനി ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽസ് എല്ലാം ഫെച്ച് ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചിലപ്പോൾ എന്തായിരിക്കും കുറച്ചും കൂടി സെക്യൂർ ആയിട്ടുള്ള രീതിയിലായിരിക്കും വേറൊരു ഏജൻറ്റിനായിരിക്കും നമ്മൾ അതിൻ്റെ ടൂൾസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ഏജൻ്റ് ആയിരിക്കും അത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എ ഐ ഏജൻറ്റിനെ കുറിച്ചാണ്. എ ഐ ഏജൻറ്റിന് ഈ ഒരു സ്പെസിഫിക് ഗോളാണ് അത് അച്ചീവ് ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഏജൻറ്റ്, നമ്മുടെ ആദ്യത്തെ ഏജൻറ്റ് എന്ത് ചെയ്തു, നമുക്ക് ഫ്ലൈറ്റുകൾ ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് ഡൽഹിയിലേക്കുള്ളത് ഫൈൻഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതൊരു ഏജൻ്റാണ്, ഒരു എ ഐ ഏജൻ്റാണ്. ഇനി ഈ ഒരു കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, അതായത് ഫുൾ ഫ്ലൈറ്റ് ബുക്കിംഗ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു എ ഐ ഏജൻറ്റ് മതിയാവില്ല. ഒരു അടുത്തൊരു ഏജൻറ്റ് വേണമായിരിക്കും. ആ ഒരു ഏജൻറ്റിനായിരിക്കും നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആക്സസ് ഉള്ളത്. ഇനി അടുത്തൊരു ഏജൻറ്റ് വേണം. ആ ഒരു ഏജൻറ്റിനായിരിക്കും നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇതാക്കാനായിട്ടുള്ള ഇത് ആക്സസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റ് വരുന്നത്, ഏജൻറ്റിക് എ ഐ എന്ന് പറയുന്നത്. ഓക്കെ, ഏജൻറ്റിക് എ ഐ എന്ന് പറയുന്നത് ഒറ്റ ഏജൻറ്റ് ആയിരിക്കില്ല അവിടെ ഉള്ളത്. ഇതുപോലെയുള്ള മൾട്ടിപ്പിൾ ഏജൻറ്റ്സ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു എക്സാമ്പിളിൽ നമ്മൾ പറഞ്ഞു, ഫസ്റ്റ് നമ്മളിവിടെ കാണിച്ച ഡയഗ്രാം ഒരു എ ഐ ഏജൻറ്റ് മാത്രമാണ്. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ കുറച്ചും കൂടിയും കോംപ്ലെക്സ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലേ? നമ്മളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതുപോലെ പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ആ ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ള ടാസ്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ മൾട്ടിപ്പിൾ ഏജൻറ്റ്സ് വന്നു. അങ്ങനെ മൾട്ടിപ്പിൾ ഏജൻറ്റ്സ് വരുന്നതാണ് ഒരു ഏജൻറ്റിക് എ ഐ സിസ്റ്റം. അപ്പോൾ ഏജൻറ്റിക് എ ഐ ആണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കൺസെപ്റ്റ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഫ്ലൈറ്റ് ബുക്കിങ്ങിൻ്റെ എക്സാമ്പിളിൽ മൾട്ടിപ്പിൾ ഏജൻറ്റ്സ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതൊരു ഏജൻറ്റിക് എ ഐ സിസ്റ്റമായി മാറുന്നു. അപ്പോൾ ജനറേറ്റീവ് എ ഐ നമുക്ക് ഒരു പ്രോംപ്റ്റ് അല്ലെങ്കിൽ ഒരു കമാൻഡിന് നമുക്ക് മറുപടി തരുന്നു. എ ഐ ഏജൻറ്റ് ഒരു സിംഗിൾ ടാസ്ക് നമുക്ക് ചെയ്തു തരുന്നു. എന്നാൽ ഏജൻറ്റിക് എ ഐ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ എ ഐ ഏജൻറ്റ്സ് ഒരുമിച്ച് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നു. വളരെ കോംപ്ലെക്സും മൾട്ടി സ്റ്റെപ്പുമായിട്ടുള്ള ഒരു ബിഗ് ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏജൻറ്റിക് എ ഐസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏജൻറ്റിക് എ ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു complex system of multiple A I agents. Multiple A I ഏജൻസിൻ്റെ ഒരു കോംപ്ലെക്സ് സിസ്റ്റമാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. എന്തിനു വേണ്ടി? മൾട്ടി സ്റ്റെപ്പായിട്ടുള്ള ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ഹയർ ഓട്ടോണോമിയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് കോംപ്ലെക്സ് ഗോൾസ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു സിംഗിൾ എ ഐ ഏജൻറ്റിന് ചെയ്യാൻ പറ്റാത്ത വലിയ രീതിയിലുള്ള ജോലികൾ ഇതിന് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് കൊളാബറേഷൻ ആണ്. അതായത് പല എ ഐ ഏജൻറ്റുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരുമിച്ചാണ് ഒരു agentic A I system work ചെയ്യുന്നത്. മൂന്നാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത് ഓർക്കസ്ട്രേഷൻ ആണ്. അപ്പോൾ ഈ ടീം ഓഫ് ഏജൻസിനെ മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ ടാസ്കുകൾ കോർഡിനേറ്റ് ചെയ്യാനും ഒരു മാനേജർ അല്ലെങ്കിൽ ഒരു ഓർക്കസ്ട്രേഷൻ ഫ്രെയിം വർക്ക് ഉണ്ടായിരിക്കും. അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് ഹയ്യസ്റ്റ് ഓട്ടോണോമിയാണ്. ഇതിന് വളരെ എന്താ പറയുക, ഹൈ ലെവലിലുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനം എടുക്കാനായിട്ടുള്ള കഴിവ് നമ്മുടെ ഈ ഏജൻറ്റിക് എ ഐ സിസ്റ്റത്തിനുണ്ട്. ഇനി നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കമ്പനിയിലെ പ്രൊജക്റ്റ് മാനേജറിനെയും അയാളുടെ ടീമിനെയും ഇമാജിൻ ചെയ്യുക. ഒരു വലിയ പ്രൊജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാനേജർ അതിനെ എന്ത് ചെയ്യും? ചെറിയ സബ് ടാസ്ക് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എന്നിട്ട് ഓരോ ജോലിയും ഓരോ സ്പെഷ്യലിസ്റ്റിന്, അല്ലെങ്കിൽ ആ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, എ ഐ ഏജന്റ് എന്ന് കൺസിഡർ ചെയ്യാം. ഓരോ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കും. ഈ ടീം മെമ്പേഴ്സ് പരസ്പരം കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ആ ഒരു പ്രൊജക്റ്റ് എന്ത് ചെയ്യുന്നത്, കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും അതൊരു ഏജന്റിക് എ ഐ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഒരു ഏജന്റിക് എ ഐ വർക്ക് ചെയ്യുന്നത്? ഇപ്പോൾ യൂസർ തരുന്ന ഒരു കോംപ്ലെക്സ് ടാസ്ക് ഉണ്ടായിരിക്കും. ആ കോംപ്ലെക്സ് ടാസ്കിൽ ഈ ഓർക്കസ്ട്രേറ്റർ ഏജന്റ് എന്ത് ചെയ്യുന്നു? ആ ടാസ്കുകൾ ഡിഫറെൻറ്റ് ടാസ്കുകളായിട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യും, ഏത് ഏജൻറ്റിനാണ് കൊടുക്കേണ്ടത്. അതനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഏജൻസിന് കൊടുത്ത് അവരൊരുമിച്ചാണ് എന്ത് ചെയ്യുക, ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നത്. ഇനി നമുക്കൊരു റിയൽ വേൾഡ് ആപ്ലിക്കേഷൻ നോക്കാം. ഇപ്പം ഞാൻ ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഈ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടല്ലോ, ഈ യൂട്യൂബ് വീഡിയോ എനിക്കൊരു എസ് ഇ ഒ ഓപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലോഗാക്കി എൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യണമെങ്കിൽ എനിക്ക് എന്തുണ്ടായിരിക്കും? ആദ്യം ഒരു ഓർക്കസ്ട്രേഷൻ ഫ്രെയിംവർക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് മാനേജർ. ഈ വലിയ ജോലികൾ എന്ത് ചെയ്യും? ചെറിയ ടാസ്കുകളായിട്ട് ഇത് സ്പ്ലിറ്റ് ചെയ്യും. ഓക്കെ, ആദ്യം എന്ത് ചെയ്യണു? വീഡിയോൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറയും. അതിനുശേഷം S E O friendly titles create ചെയ്യണം. പിന്നെ ട്രാൻസ്ക്രിപ്റ്റിനെ വെച്ചിട്ടൊരു ബ്ലോഗ് എഴുതണം, അത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യത്തെ ഒരു ഏജൻറ്റിനെ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ഏജൻറ്റ് വൺ എന്ത് ചെയ്യും? ഈ ഏജൻറ്റ് വണ്ണ് ഒരു ട്രാൻസ്ക്രിപ്ഷനിസ്റ്റ് ആണ്. ഈ ഏജൻറ്റ് നമ്മളുടെ യൂട്യൂബ് you are L എടുത്തിട്ട് വീഡിയോയുടെ ഫുൾ ട്രാൻസ്ക്രിപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അടുത്ത ഏജൻ്റാണ് agent number two. Agent number two എന്താണ്? എസ് ഇ ഒ സ്പെഷ്യലിസ്റ്റ് ആണ്. ഈ ഏജൻറ്റ് എന്ത് ചെയ്യുന്നു? ഇത് ഈ ട്രാൻസ്ക്രിപ്റ്റ്, അതായത് ഏജൻറ്റ് വൺ ക്രിയേറ്റ് ചെയ്ത യൂട്യൂബിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് റീഡ് ചെയ്തിട്ട് അതിന് ഏറ്റവും എന്താ പറയുക, നല്ല രീതിയിലുള്ള എസ് ഇ ഒ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈറ്റിലും മെറ്റാ ഡിസ്ക്രിപ്ഷനും ആ എസ് ഇ ഒക്ക് ബന്ധപ്പെട്ട വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ട് നമുക്ക് അത് ക്രിയേറ്റ് ചെയ്ത് തരുന്നു. കാരണം ഇവ ഈ agent two specialised in S E O ആണ്. ഓക്കെ, നമ്മുടെ ഏജൻറ്റ് വണ്ണിൻ്റെ സ്പെഷ്യലൈസേഷൻ എന്തിലാണ്? ട്രാൻസ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യുന്നതിലാണ്. ഇനി ഈ ഒരു ഏജൻറ്റ് ടു ക്രിയേറ്റ് ചെയ്തതും ഈ ഒരു ട്രാൻസ്ക്രിപ്റ്റും വെച്ചിട്ട് നമ്മളുടെ ഏജൻറ്റ് നമ്പർ ത്രീ, അതാണ് കണ്ടന്റ് റൈറ്റർ. ഓക്കെ, അപ്പോൾ ഈ ട്രാൻസ്ക്രിപ്റ്റും എസ് ഇ ഒ സ്പെഷ്യലിസ്റ്റ് തന്ന ടൈറ്റിലും ഒക്കെ വെച്ചിട്ട് നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഒരു ബ്ലോഗ് പോസ്റ്റ് എഴുതി തരുന്ന ആളാണ് നമ്മുടെ ഈ ഏജൻറ്റ് ത്രീ അല്ലെങ്കിൽ ഈ കണ്ടന്റ് റൈറ്റർ. ഇനി അടുത്ത ആരാണ്? ഏജൻറ്റ് നമ്പർ ഫോർ ആണ്. ഏജൻറ്റ് നമ്പർ ഫോർ നമുക്ക് എന്ത് ചെയ്യും? ഈ ഏജൻറ്റ് നമ്പർ ഫോർ ആണ് നമ്മളുടെ ബ്ലോഗ് പബ്ലിഷ് ചെയ്യുന്ന ഏജൻറ്റ്. അപ്പോൾ നമ്മുടെ എല്ലാ കണ്ടന്റും റെഡി ആയാൽ ഈ ഒരു ഏജൻറ്റ് നമ്പർ ഫോർ എന്ത് ചെയ്യും? അതിന് കറക്റ്റായിട്ടൊന്ന് ഫോർമാറ്റൊക്കെ ചെയ്ത് നമ്മളുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ എന്താണോ നമ്മുടെ സി എം എസ് സിസ്റ്റം, അതിൽ നമ്മളുടെ ഈ ബ്ലോഗ് പബ്ലിഷ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഓരോ ഏജൻറ്റും അതിൻ്റേതായിട്ടുള്ള സ്കില്ലുണ്ട്. അപ്പോൾ ഓരോ ഏജൻറ്റും ഒരുമിച്ചല്ല ലൈക്ക് ഒറ്റ ഫ്ലോ ആയിട്ടല്ല നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. ഓരോ ഏജന്റിനും ഇൻഡിവിജ്വൽ സ്കില്ലുകൾ ഉള്ള ഏജന്റുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവരെ ഓരോരുത്തരെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഏജന്റ്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ ഈ ഏജന്റുകൾക്ക് വേണ്ട ടൂളുകളും ഡിഫറെന്റ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവരെ ഓരോരുത്തരെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഏജന്റ്സ് ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മളുടെ ഫൈനൽ ഔട്ട്പുട്ട് ബ്ലോഗ് പബ്ലിഷ് ചെയ്യുന്നത്. ഈ ഏജന്റുകളെല്ലാം ഒരുമിച്ച് ഒരു ബിഗ് ഗോളിലേക്ക്, അതായത് നമ്മുടെ ബ്ലോഗ് പബ്ലിഷ് ചെയ്യുക, യൂട്യൂബ് വീഡിയോയിലൊന്നും ബ്ലോഗ് പബ്ലിഷ് ചെയ്യുക എന്നുള്ള ഒരു ബിഗ് ഗോളാണ്. ആ ഒരു ഗോളിലേക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൊളാബറേറ്റ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഏജന്റിക് എ ഐയുടെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജനറേറ്റീവ് എ ഐയും എ ഐ ഏജന്റും ഏജന്റിക് എ ഐയും തമ്മിലുള്ള ഡിഫറൻസസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കതിന്റെ കോറായിട്ടുള്ള ജസ്റ്റ് ഒരു ഡിഫറൻസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ജനറേറ്റീവ് എ ഐ എന്ന് പറയുന്നത് എന്താണ്? റിയാക്റ്റീവ് ആണെന്ന് നമ്മൾ പറഞ്ഞു. A I agent pro active ആണ്. Agentic A I highly pro active ആയിരിക്കും. ഇനി അതിന്റെ ഒരു ഗോൾ എന്ന് പറയുന്നത് എന്താണ്? ജനറേറ്റീവ് എ ഐയുടെ ഗോൾ കണ്ടന്റ് ക്രിയേഷൻ ആണ്. It can be any form of content, text, image, audio, code, video ഒക്കെ ആവാം. അടുത്തത് A I agent task completion ആണ് അതിന്റെ റോള്. ഒരു പെർട്ടിക്കുലർ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും നമ്മൾ എ ഐ ഏജന്റിനെ യൂസ് ചെയ്യുന്നത്. ഏജന്റിക് എ ഐ എന്താണ്? മൾട്ടി സ്റ്റെപ്പ് ഗോൾസ് ആയിരിക്കും. വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള ബിഗ് ടാസ്ക് ആയിരിക്കും. ആ ഒരു ടാസ്ക് അക്കോംപ്ലിഷ് ചെയ്യാനായിട്ട് ഏജന്റിക് എ ഐക്ക് നമ്മൾ കൊടുക്കുന്ന ടാസ്ക് അക്കോംപ്ലിഷ് ചെയ്യാൻ ഒരു സിംഗിൾ സ്റ്റെപ്പിൽ പറ്റില്ല. പല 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 സ്റ്റെപ്പുകൾ ഉപയോഗിച്ച് അക്കംപ്ലിഷ് ചെയ്യേണ്ട ഒരു ബിഗ് ടാസ്ക് ആയിരിക്കും എന്തിനുണ്ടാവുക, ഏജന്റിക് എ ഐക്ക് ഉള്ള ഗോൾ എന്ന് പറയുന്നത്. ഇനി ജനറേറ്റീവ് എ ഐയുടെ മെയിൻ കമ്പോണൻസ് എന്താണ്? llm മാത്രമാണുള്ളത്. എ ഐ ഏജന്റിന് നേരെ മറിച്ച് എന്തൊക്കെയുണ്ട്? llm ഉണ്ട്, ടൂളുണ്ട്, മെമ്മറി ഉണ്ട്. ഇനി ഏജന്റിക് എ ഐക്കകത്തോ മൾട്ടിപ്പിൾ ഏജന്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഓർക്കസ്ട്രേഷൻ ഫ്രെയിംവർക്ക് ഉണ്ട്. ഇനി ജനറേറ്റീവ് എ ഐയുടെ ഓട്ടോണോമി ലെവൽ എന്ന് പറയുന്നത് ലോ ആയിരിക്കും. അതായത് സ്വന്തം കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാനായിട്ടുള്ള ഇതിനാണ് നമ്മൾ എന്ത് പറയുക, ഓട്ടോണോമി ലെവൽ എന്ന് പറയുന്നത്. അത് ലോ ആണ്. എ ഐ ഏജൻസിന് മീഡിയം ആണ്, ഏജന്റിക് എ ഐക്ക് വെരി ഹൈ ആണ്. അപ്പോൾ നമ്മൾ generative A I, A I agent, agentic A I ഓരോന്നിലേക്കും നമ്മൾ മൂവ് ചെയ്യുന്ന അനുസരിച്ച് ഇതിന്റെ ഓട്ടോണോമി, കോംപ്ലക്സിറ്റി, അതുപോലെ തന്നെ അതിന്റെ കേപ്പബിലിറ്റി, ഈ മൂന്ന് ഫാക്ടേഴ്സിലും ഇൻക്രീസിങ് ലെവലിലാണ് ഈ മൂന്ന് കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനറേറ്റീവ് എ ഐ എപ്പോഴും റിയാക്റ്റീവ് കണ്ടന്റ് ക്രിയേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. റിയാക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇൻപുട്ട് കൊടുക്കുന്ന അനുസരിച്ച് മാത്രമാണ് അതിന് നമുക്ക് റെസ്പോൺസ് തരുള്ളൂ. ഇനി എ ഐ ഏജന്റ് എന്ന് പറയുമ്പം പ്രോ ആക്റ്റീവ് ടാസ്ക് കംപ്ലീഷനാണ്. ഇമ്പോർട്ടന്റ് ഇതിലേതാണ്? ടാസ്ക് കംപ്ലീഷനാണ്. ഇനി ഏജന്റിക് എ ഐ എന്താണ്? കൊളാബറേറ്റീവ് കോംപ്ലക്സ് പ്രോബ്ലം സോൾവിങ് ആണ്. കൊളാബറേറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മൾട്ടിപ്പിൾ ഏജൻസും ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഒരു ഹ്യൂജ് ആയിട്ടുള്ള പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ഒരാളാണ് ഏജന്റിക് എ ഐ സിസ്റ്റംസ് എന്ന് പറയുന്നത്.
അപ്പോൾ generative A I, A I agent, agentic A I എന്നിവ തമ്മിലുള്ള കീ ഡിഫറൻസസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എ ഐ ഒരു സിമ്പിൾ കണ്ടന്റ് ക്രിയേഷനിൽ നിന്ന് തുടങ്ങിയിട്ട് കോംപ്ലെക്സ് ആയിട്ടുള്ള റിയൽ വേൾഡ് പ്രോബ്ലം സോൾവിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എ ഐയുടെ ഭാവി തീർച്ചയായും കൂടുതൽ ഏജന്റിക് എന്നുള്ള രീതിയിലായിരിക്കും ഇനി ആകാനായിട്ട് പോകുന്നത്. അപ്പോൾ agentic A I systems, A I agents ഒക്കെ നമ്മൾ പഠിച്ചിരിക്കൽ ബെറ്ററാണ്. അതിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കരിയർ കരിയർ വൈസും ജോബ് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ അതിന് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. എ ഐ ഏജൻസിനെ കുറിച്ച് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മൾ ഒരു A I agent course provide ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മൾ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഏജൻസിനെ കുറിച്ചും എ ഐനെ കുറിച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള എ ഐ അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞങ്ങളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you for watching.